പതിവിട്ട തന്ത്രങ്ങളോ എന്നുള്ളതാണ് ചോദ്യം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് മുന്നണികൾക്കും മുന്നിലുള്ളത്. സുജയ.
പതിവ് വിട്ട തന്ത്രങ്ങൾ അത് പതിവിലും നേരത്തെ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. സാധാരണ തെരഞ്ഞെടുപ്പിന് ഒരു മാസമൊക്കെ മുന്നിലുള്ളപ്പോൾ എങ്ങനെയാണോ പരസ്പരം ആക്രമിക്കുന്നത്, ആ ഒരു ആക്രമണത്തിലേക്ക് മൂന്ന് മാസം അല്ലെങ്കിൽ നൂറ് ദിവസമെങ്കിലും ചുരുങ്ങിയ പക്ഷം ഉണ്ടാകാം. മാർച്ച് അവസാനം അല്ലെങ്കിൽ ഏപ്രിൽ ആദ്യ വാരത്തിലാകാം തെരഞ്ഞെടുപ്പ്. അപ്പോൾ അത്രയും പ്ലാൻഡായി വളരെ അഡ്വാൻസ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് കേരള രാഷ്ട്രീയം എത്തിയിരിക്കുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. ഇവിടെ ഇപ്പോൾ ഇന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ വാർത്താ സമ്മേളനം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അൺയൂഷ്വലി എക്സ്പ്രസീവ് ആയിരുന്നു. പല ചോദ്യങ്ങൾക്കും സാധാരണ ടി വി പ്രസാദൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് ചോദിക്കുമ്പോഴത്തേക്കും മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് അത്രയ്ക്ക് പ്ലസന്റ് ആയിട്ടുള്ള മറുപടിയല്ല ഉണ്ടാകാറുള്ളത്. ഇന്ന് പ്ലസന്റ് ആയിട്ടാണെന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി ചിരിക്കുന്നുണ്ടായിരുന്നു, അതിന്റെ കൂടെ ഓരോന്നിനും വിശദീകരിച്ച് മറുപടി പറയുന്നുണ്ടായിരുന്നു. സാധാരണഗതിയിൽ അൻപത് മിനിറ്റ് സംസാരിച്ച് പിന്നീട് ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറഞ്ഞ് പരമാവധി ഒരു മണിക്കൂർ, അതാണ് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിന്റെ സാധാരണഗതിയിൽ നമ്മൾ കണ്ടിട്ടുള്ള ഒരു സമയമെന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് ഏകദേശം എഴുപത്തിയഞ്ച് മിനിറ്റോളം തുടർച്ചയായി ആ വാർത്താ സമ്മേളനം പോവുകയായിരുന്നു. അഞ്ചു മണിക്ക് തന്നെ തുടങ്ങി ഒരു ആറേകാല് ആറ് പതിനാറ് വരെയൊക്കെ ആ വാർത്താ സമ്മേളനം പോവുകയും ചെയ്തു. അതിൽ തന്നെ മുഖ്യമന്ത്രി നിലവിലുള്ള എല്ലാ വിഷയങ്ങളും, ആ വിഷയങ്ങളെല്ലാം ഈ വർഷത്തെ പ്രശ്നങ്ങളെല്ലാം ഈ വർഷം തന്നെ പറഞ്ഞു തീർത്തിട്ട് പുതിയൊരു വർഷത്തിലേക്ക് പോകാമെന്ന് സുഹൃത്തുക്കൾക്കിടയിൽ പറയാറുണ്ട്. അതെല്ലാം നമുക്ക് അതെല്ലാം പറഞ്ഞു തീർക്കാം, എന്നിട്ട് നമുക്ക് പുതിയ വർഷത്തെ ഫ്രഷായിട്ട് വരവേൽക്കാവുന്ന. അപ്പോൾ ഇതുവരെ നേരിടുന്ന വിമർശനങ്ങളെ അതിനെ എല്ലാത്തിനെയും മറുപടി കൊടുത്ത്, അല്ലെങ്കിൽ എങ്ങനെയാണ് മുന്നണിയും പാർട്ടിയും ഈ വിഷയങ്ങൾ പ്രതിരോധിക്കേണ്ടത് എന്നതിന് മുഖ്യമന്ത്രി കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശം നൽകുന്നത് പോലെയാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ നമ്മൾ കണ്ടത്. അതിൽ തന്നെ വെള്ളാപ്പള്ളി നടേശനുമായി ബന്ധപ്പെട്ട വിമർശനം, അത് ഈ വർഷം മുഴുവൻ തുടർന്ന് വന്ന വിമർശനമാണ്. പല സംഭവങ്ങളിലായി ഏറ്റവും ഒടുവിൽ പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് മുഖ്യമന്ത്രിയുടെ കാറിൽ വെള്ളാപ്പള്ളി നടേശൻ വന്നിറങ്ങുന്നതടക്കമുള്ള കാര്യങ്ങൾ അത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഈ Congress കൊണ്ടുപോകും എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. അതായത് Congress എന്തൊക്കെ വെച്ചാണ് അല്ലെങ്കിൽ UDF എന്തൊക്കെ വെച്ചാണ് പ്രതിരോധിക്കുന്നത് എന്നത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ആ ചോദ്യങ്ങൾക്കെല്ലാം വളരെ ടാക്ടിക്കലായി മറുപടി പറയുന്ന ഒരു മുഖ്യമന്ത്രിയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഈ വാർത്താ സമ്മേളനത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുമ്പോൾ അത് ഒരു മോഷണക്കേസ് കൈകാര്യം ചെയ്യുന്ന ലാഘവത്തോടെയാണോ മുഖ്യമന്ത്രി മറുപടി പറയാൻ വളരെ കെയർഫുള്ളായി അതിന് മറുപടി പറയാൻ ശ്രമിച്ചത് എന്നും ആലോചിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ആ ഒരു ആലോചന നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോഴേക്കും മറുഭാഗത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൃത്യമായി കൊണ്ടുപോയി സോണിയാഗാന്ധിയുമായിട്ടുള്ള ആ ഒരു ഫോട്ടോയിലേക്ക് ശ്രദ്ധ കൊണ്ടുപോകുന്നതിന് വേണ്ടി നിങ്ങൾ ഇതാണ് പ്രതിരോധിക്കാൻ ഉപയോഗിക്കേണ്ടത് എന്ന നിർദ്ദേശം അണികൾക്ക് നൽകുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ഞാൻ അവിടെ കണ്ടത്. അത് അദ്ദേഹത്തിന്റെ ഒരു ഒരു ബോൺ പൊളിറ്റീഷ്യൻ എങ്ങനെയാണോ തനിക്ക് നേരെ വരുന്ന ഏറ്റവും വലിയ ആയുധത്തെ പ്രതിരോധിക്കുന്നത്, ആ രീതിയിലാണ് മുഖ്യമന്ത്രി ഇന്ന് ശ്രമിച്ചത്. അതായത് ഈ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം അത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രയോജനപ്പെട്ടു. ആ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രയോജനപ്പെട്ട അതേ തന്ത്രവുമായി അടുത്ത മത്സരത്തിനും ഇറങ്ങാം. ഇപ്പോൾ നമ്മൾ സാധാരണ ജില്ലാതല മത്സരത്തിൽ ഇപ്പോൾ ഇൻഡിവിജ്വൽ ഐറ്റത്തിന് നമ്മളിപ്പോൾ ഫസ്റ്റ് പ്രൈസ് കിട്ടിയെങ്കിൽ സംസ്ഥാന തലത്തിലേക്ക് പോകുമ്പോൾ അതൊന്നുകൂടി പോളിഷ് ചെയ്തിട്ട് അവതരിപ്പിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ഒരു ഫ്രഷ് ഐറ്റം എടുക്കുന്നവരുമുണ്ട്. അപ്പോൾ പോളിഷ് ചെയ്ത് ഇതേ ഐറ്റവുമായി പോകാമെന്നാണ് UDF കരുതിയിരിക്കുന്നത്. പാരഡിയൊക്കെ ഹിറ്റായി, അപ്പോൾ ഹിറ്റായ പാരഡി ഇങ്ങനെ നമുക്ക് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കാം എന്ന് കരുതുന്ന ആളുകളോട് അങ്ങനെയല്ല, നിങ്ങളുടെ ആ ഹിറ്റായ പാരഡിയും കൊണ്ട് ഇനി പോയിട്ട് കാര്യമില്ല, അതിന് തിരിച്ചടിക്കാൻ വേണ്ടി അതിനേക്കാൾ വലിയ ആയുധം ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് പതറി നിന്ന പ്രവർത്തകർക്ക് ഇതാണ് നിങ്ങൾ പ്രതിരോധിക്കേണ്ട ആയുധം, നിങ്ങൾ എടുക്കേണ്ട ആയുധം ഇതാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്നത് പോലെയാണ് ഈ പോറ്റി സോണിയാഗാന്ധി ചരടുകെട്ടലൊക്കെ കൊണ്ടുവന്ന ആ ഒരു ഫോട്ടോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞ മുഖ്യമന്ത്രിയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ സോണിയാഗാന്ധിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യം അത് നമ്മൾ എടുത്തു നോക്കണം. എങ്ങനെയാണ് അവസരം ലഭിച്ചത് സോണിയാഗാന്ധിയെ കാണാൻ? സോണിയാഗാന്ധിയെ കാണുക എന്ന് പറയുന്നത് ഇപ്പോൾ ശശി തരൂർ അടക്കമുള്ള ആളുകൾ റിക്വസ്റ്റ് ചെയ്ത് കാത്തിരിക്കുന്നതാണ്. അപ്പോൾ അത് പ്രവർത്തക സമിതി അംഗമാണ് ശശി തരൂർ. അപ്പോൾ രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി ഈ രണ്ടുപേരെ കാണുന്നതിന് വേണ്ടി എത്ര സമയം കാത്തിരിക്കണം? അപ്പോൾ ആ കാത്തിരിക്കുന്ന ആളുകൾക്ക് എത്ര സമയം കഴിഞ്ഞാണ് ആ കൂടിക്കാഴ്ചയ്ക്ക് അവസരം കിട്ടുന്നത്? സാധാരണ നമ്മൾ ഈ ചർച്ചയിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പോലെ മുഖ്യമന്ത്രി ഇന്ന് കൃത്യമായി എന്താണ് എന്താണ് നിങ്ങൾ മുന്നോട്ട് വെക്കേണ്ട നറേറ്റീവ് എന്ന് പാർട്ടിക്ക് അതുപോലെ തന്നെ നേതാക്കൾക്ക് എല്ലാവർക്കും ഒരേപോലെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. കനത്ത സുരക്ഷാ വലയത്തിൽ എങ്ങനെയാണ് ഈ അവസരം കിട്ടിയത്? ബെല്ലാരി സ്വദേശി ഗോവർദ്ധനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒന്നിച്ചു നിൽക്കുന്ന ആ ഒരു ചിത്രം പുറത്തു വന്നതിനെക്കുറിച്ച് മുഖ്യമന്ത്രി പറയുകയാണ്. അപ്പോൾ പൊതുസമൂഹത്തിൽ നടക്കുന്ന ചർച്ചകളിൽ നിന്ന്, പ്രത്യേകിച്ചും സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന കാര്യങ്ങളെല്ലാം വെച്ചിട്ട് വളരെ പ്രിപ്പയർഡ് ആയിട്ടുള്ള ഒരു വാർത്താ സമ്മേളനമായിരുന്നു. അത് ഒരു പതിവ് വിട്ട തന്ത്രമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. മുഖ്യമന്ത്രിയുടെ തന്ത്രത്തിൽ നിന്ന് നമുക്കിനി പ്രതിപക്ഷത്തേക്കും വരാം. ഇവിടെ തെരഞ്ഞെടുപ്പ് തിരിച്ചടിയുടെ കാരണം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അത് സ്വർണ്ണക്കൊള്ള കാരണം മാത്രമല്ല തിരിച്ചടി നേരിട്ടത്, പല കാരണങ്ങളുണ്ടെന്നും അത് പാർട്ടി പരിശോധിച്ച് തിരുത്തുമെന്നും പറയുന്ന മുഖ്യമന്ത്രി ഈ സ്വർണ്ണക്കൊള്ളയിൽ തന്നെ തങ്ങളെ തളച്ചിടാൻ നോക്കുന്ന പ്രതിപക്ഷത്തിന് നേരെ കൃത്യമായി ബാറ്റിംഗ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതോടൊപ്പം തന്നെ വെള്ളാപ്പള്ളിയുടെ കാര്യത്തിലും ഈഴവ വോട്ട് ഇനി വിട്ടുപോകാതിരിക്കാൻ, പോയ വോട്ടുകൾ കുറേയൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട് എന്നുള്ള ഒരു കണക്കൂട്ടലിലേക്ക് ഇടതുപക്ഷം എത്തിയിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. മുഖ്യമന്ത്രിയുടെ മറുപടിയിൽ നിന്ന് ഈഴവ വോട്ട് ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടി തന്നെയാണ് ഇന്ന് വെള്ളാപ്പള്ളി നടേശനെ അത് നോർമലാണ് എന്ന് സ്ഥാപിക്കാനാണ്. അതായത് കാറിൽ കയറ്റുന്നത്, കൂടെ കൊണ്ടുവരുന്നത്, അങ്ങനെ കൊണ്ടുവരാൻ പറ്റാത്ത ഒരാളൊന്നും അല്ലല്ലോ, അത്ര മോശക്കാരനൊന്നും അല്ലല്ലോ വെള്ളാപ്പള്ളി എന്ന് തന്നെയാണ്. മാഡം നേരത്തെ പറഞ്ഞതുപോലെയല്ല, അത്ര മോശക്കാരനൊന്നുമല്ല വെള്ളാപ്പള്ളി, വെള്ളാപ്പള്ളി അങ്ങനെ മോശക്കാരനായി കാണുന്നില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി ആ ഒരു ആക്ടിലൂടെ അല്ലെങ്കിൽ താൻ ചെയ്ത ഒന്നിച്ച് വാഹനത്തിൽ കൊണ്ടുവന്ന് അവിടെ ഇറക്കിയ ആക്ടിലൂടെ അതിൽ തനിക്ക് തെറ്റിയിട്ടില്ലെന്ന് മാത്രമല്ല അതേക്കുറിച്ച് നിങ്ങൾ പറയുന്നവർക്കാണ് തെറ്റുപറ്റിപ്പോയത് എന്ന് മുഖ്യമന്ത്രി പറയുകയാണ്. അതോടൊപ്പം തന്നെ ഈ ബെല്ലാരി സ്വദേശി ഗോവർദ്ധനിൽ നിന്ന് സോണിയാഗാന്ധി ഉപഹാരം സ്വീകരിച്ചോ? ഇപ്പോൾ ഈ Attingal M P Adoor Prakash, Pathanamthitta M P Anto Antony, അപ്പോൾ ഇവർ രണ്ടുപേരുമാണോ ഈ അപ്പോയിന്റ്മെന്റ് ലഭ്യമാക്കി കൊടുത്തത്? അതാണ് ഇനി ക്വസ്റ്റ്യൻ ആയിട്ട് വരാൻ പോകുന്നത്. അടുത്ത നറേറ്റീവ് എന്ന് പറയുന്നത് അതാണ്. ഇടതുപക്ഷം ഇനി അങ്ങോട്ട് വെക്കാൻ പോകുന്ന കൗണ്ടർ അതാണ്. ഇപ്പൊ തന്നെ നോക്കൂ, Congress ക്യാമ്പുകളിലൊക്കെ സൈലൻസ് ആണ്. സമൂഹ മാധ്യമങ്ങൾ എടുത്തു നോക്കൂ, ഞാനിപ്പോൾ നോക്കുമായിരുന്നു, ഇതിന് മറുപടി പറയാനായിട്ട് രമേശ് ചെന്നിത്തലയെ കാണുന്നുണ്ട് നമ്മൾ, പക്ഷേ മറ്റാരും അങ്ങോട്ട് ഇറങ്ങുന്നില്ല. പേടിയാണ്, പേടിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ അടൂർ പ്രകാശും ആന്റോ ആന്റണിയൊക്കെ പറയട്ടെ, എങ്ങനെയാണ് ഈ അപ്പോയിന്റ്മെന്റ് കിട്ടിയത്? ഗോവർദ്ധനും അതുപോലെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും എങ്ങനെയാണ് ഈ രണ്ടു പേർക്കൊപ്പം നിൽക്കുന്നത്? സി പി ഐ എമ്മിന്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നേതാക്കളുടെയോ കൂടെയുള്ള ചിത്രമല്ല, Congress ഇന്റെ രണ്ട് എം പിമാരാണ് കൂടെ നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ എന്താണ് അവിടെ നടന്നിരിക്കുന്ന നീക്കം, അല്ലെങ്കിൽ അതിൽ എന്താണ് ഇവർക്ക് ഇവരുമായിട്ടൊക്കെയുള്ള ബന്ധം, അതായിരിക്കും ഇനി ചോദിക്കാൻ പോകുന്നത്. അതും നിയമസഭ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയുള്ള തന്ത്രമാണ്. അത് നേരത്തെ തന്നെ ഒരു നറേറ്റീവ് സെറ്റ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. മറ്റൊരു ആരോപണം UDF ഉം NDA യും തമ്മിലുള്ള വോട്ട് ഷെയർ വെച്ചുകൊണ്ടാണ്. അതായത് NDA ക്ക് കുറയുന്നിടത്ത് UDF ഇന് സീറ്റ് കിട്ടുന്നു, UDF ഇന് അല്ലെങ്കിൽ Congress ഇന് കുറയുന്നിടത്ത് BJP ക്ക് സീറ്റ് കിട്ടുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ അടക്കമുള്ള കണക്കുകൾ വെച്ച് സി പി I M പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ന്യായമാണ്. ആ ന്യായം ഇന്ന് മുഖ്യമന്ത്രിയും ആവർത്തിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ പ്രവർത്തകർക്ക് ആവേശം പകരാൻ, അതോടൊപ്പം തന്നെ ഇങ്ങോട്ട് ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം മറുപടിയുണ്ട്, മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുന്നില്ല എന്ന് വരുത്തി തീർക്കാനായിട്ടുള്ളൊരു ശ്രമമാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഇവിടെ മറുഭാഗത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മറുഭാഗത്ത് എല്ലാം ഒന്നും ഊഷ്മളമായി പോകുന്ന ഒരു സാഹചര്യമല്ല. അധികാരം കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് Congress ആ അധികാരത്തെ ട്രീറ്റ് ചെയ്യുന്നത്? ഭരിക്കാൻ കഴിവില്ലാത്ത ഒരു മുന്നണിയാണോ UDF എന്ന് തോന്നിപ്പിക്കുന്ന, Congress എന്ന് തോന്നിപ്പിക്കുന്ന കാര്യങ്ങളാണ് അധികാരം ഉറപ്പായ സ്ഥലങ്ങളിൽ. അതും ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കൊച്ചി കോർപ്പറേഷനാണ്. കൊച്ചി കോർപ്പറേഷനിൽ കിട്ടിയതുപോലെയുള്ള ഒരു വലിയ മാൻഡേറ്റ് കിട്ടിക്കഴിഞ്ഞാലും അതെങ്ങനെയാണ് വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളില്ലാതെ, നേരത്തെ നോക്കൂ, ഇടതുപക്ഷത്തിന് വരുമ്പോൾ അവിടെ അനിൽകുമാറിനെ ആണ് അവിടെ അവർ മേയറായിട്ട് കൊണ്ടുവരുന്നത്. അത് അനിൽകുമാറിന്റെ ജാതിയും മതവും നോക്കിയിട്ടൊന്നുമല്ല, അനിൽകുമാറിന്റെ മറ്റേതെങ്കിലും തരത്തിലുള്ള പോക്കറ്റുകളിൽ സ്വാധീനമുള്ള ആളാണോ എന്ന് നോക്കിയിട്ടല്ല. അതുപോലെ തന്നെ മറ്റു പാർട്ടികളായാലും അവരെല്ലാവരും ആരാണോ എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് കൃത്യമായി എല്ലാവരും ചേർന്നെത്തുന്നു. ഇവിടെ പക്ഷേ രണ്ടര വർഷം, ഒരു വർഷം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ചു പേരുണ്ടെങ്കിൽ അഞ്ച് വർഷം. ഇനിയിപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നാല് പേരുകൾ കേൾക്കുന്നുണ്ട്. എങ്ങാനും UDF ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ എങ്ങനെയാണ് ഒരു അഞ്ച് വർഷത്തേക്കുള്ളൊരു മുഖ്യമന്ത്രി ഉണ്ടാവുക? അതിലും ഒരു അൺസർട്ടനിറ്റി വരില്ല അൺസർട്ടനിറ്റി വരില്ലേ എന്ന് ജനം ചിന്തിച്ചു പോകും. കാരണം മുഖ്യമന്ത്രി Pinarayi Vijayan എ മുന്നിൽ നിർത്തിയാണ് തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത് എന്നുള്ളത് എം വി ഗോവിന്ദൻ മാസ്റ്റർ അടക്കം നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ Pinarayi Vijayan എ മുന്നിൽ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു, മറുഭാഗത്ത് Rajeev Chandrashekhar നെ മുന്നിൽ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. ഇവിടെയാകട്ടെ ആരാണ്? കെ സി വേണുഗോപാലാണോ, VD Satheesan ആണോ, രമേശ് ചെന്നിത്തലയാണോ, കെ മുരളീധരനാണോ, അതോ മറ്റാരെങ്കിലുമാണോ? ആരാണ് നേതാവ്? അതോ ഇനി ലീഗിന് മുഖ്യമന്ത്രി സ്ഥാനം വേണോ? എന്താണ് ഒരു തീരുമാനം എന്നുള്ളത് മുന്നോട്ട് വെച്ചുകൊണ്ട് ഇന്നയാൾ ഇന്നയാളുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു എന്ന് പറയാൻ കഴിയുമോ? കാരണം കൊച്ചി ഒരു എക്സാമ്പിളായിട്ട് നമ്മുടെ മുന്നിലുണ്ട്. മുന്നിൽ നിന്ന് നയിക്കണമെന്ന് ദീപ്തിയുടെ വാക്കുകൾ കോട്ട് ചെയ്യുകയാണെങ്കിൽ, ടു കോട്ട് ദീപ്തി, ദീപ്തി പറഞ്ഞത് മുന്നിൽ നിന്ന് നയിക്കണമെന്ന് പറഞ്ഞത് VD Satheesan ആണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തീരുമാനം മാറി. കൊച്ചി കോർപ്പറേഷൻ ldf എഫിൽ നിന്ന് തിരിച്ചു പിടിക്കാൻ മുന്നിൽ നിന്ന് നയിക്കണമെന്ന് പറഞ്ഞു. ദീപ്തി നല്ല ഒന്നാന്തരമായിട്ട് മുന്നിൽ നിന്ന് നയിച്ചു. മുന്നിൽ നിന്ന് നയിച്ച് ഭരണത്തിലേക്ക് എത്തുകയും ചെയ്തു. നല്ലൊരു മാൻഡേറ്റും ഉണ്ടായി. കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും ദീപ്തിയെ അങ്ങ് കൈവിട്ടു. അത് ശരിയാണോ എന്ന് ജനം ചോദിക്കുകയാണ്. ഇനിയിപ്പോൾ അവിടെ നടന്ന വോട്ടെടുപ്പ് അത് ഓരോ പാർട്ടിയുടെയും ആഭ്യന്തര കാര്യമാണ്, അത് ആ പാർട്ടിയുടെ തീരുമാനമാണ്, ഞാനതിനെ ചോദ്യം ചെയ്യുകയല്ല. എങ്കിൽ പോലും ദീപ്തിക്കൊരു നീതി നിഷേധം ഉണ്ടായോ എന്ന ഒരു ചർച്ച പൊതുസമൂഹത്തിൽ നടക്കുന്നുണ്ട്. അതും ഇടതുപക്ഷത്തിന് ഒരു അഡ്വാൻറ്റേജ്, BJP ക്ക് ഒരു അഡ്വാൻറ്റേജ് ആയി ഉപയോഗിക്കാൻ കഴിയുന്ന കാര്യം തന്നെയാണ്. ദീപ്തിയെ തഴഞ്ഞത് ഭൂരിപക്ഷം കുറവായതിന്റെ പേരിലാണെങ്കിൽ മാത്യു എന്ന് ചോദിച്ചത് റെലവന്റ് അല്ലേ? ദീപ്തിയെ തഴഞ്ഞത് ഇങ്ങനെയുള്ള ഒരു വോട്ടെടുപ്പിന്റെ അടിസ്ഥാനത്തിലല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നാല് പേരുണ്ടല്ലോ, ഈ നാല് പേരിൽ ആര് വേണം, അല്ലെങ്കിൽ ആരെ മുന്നിൽ മുന്നിൽ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്ന് തെരഞ്ഞെടുപ്പിന് മുൻപോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് ശേഷമോ വരുമ്പോൾ ഈ വോട്ടെടുപ്പിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു വോട്ടെടുപ്പ് നടത്തിയിട്ടാണോ ഈ തീരുമാനങ്ങൾ എടുക്കുക, ഇതേ മാനദണ്ഡം തന്നെ ആയിരിക്കുമോ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് ചോദിക്കുന്നത് പുറത്തു നിൽക്കുന്ന ഏതെങ്കിലും പാർട്ടികളോ നേതാക്കളോ അല്ല, മുന്നണിക്കകത്ത് തന്നെയുള്ള പാർട്ടിക്കകത്ത് തന്നെയുള്ള എം എൽ എ മാത്യു കുഴൽനാടനാണ്. എന്തായാലും അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ കൊച്ചിയുടെ കാര്യത്തിൽ നടക്കുന്നുണ്ടാകും. അത് ആ പാർട്ടിയുടെ ആഭ്യന്തര കാര്യമാണ്. അപ്പോൾ പതിവ് വിട്ട തന്ത്രങ്ങൾ തന്നെയായിരിക്കും. അതുപോലെ തന്നെ ക്രിസ്ത്യൻ ഔട്ട്റീച്ച് പ്രോഗ്രാം പാളിപ്പോയി എന്ന് കരുതുന്ന BJP യിലെ ഒരു വിഭാഗം ആ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ അങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ BJP ആസ്ഥാനത്ത് കാരൽ നടത്തുകയാണ്. അതുപോലെ ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവരും നേരത്തെ ഇറങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. ഇത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലൊന്നും കണ്ട ഒരു സാഹചര്യമേ അല്ല, രണ്ടായിരത്തി പതിനാറിൽ കണ്ട സാഹചര്യമല്ല, രണ്ടായിരത്തി പതിനൊന്നിൽ കണ്ട സാഹചര്യമല്ല. ട്വന്റി ട്വന്റി സിക്സ് എന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു Election ആയിരിക്കും. എവിടം വരെ പോകുമെന്നുള്ളത് കണ്ടറിയണം കോശി എന്ന് പറഞ്ഞതുപോലെയാണ്.
Meet the editors.